നമസ്കാരം, Malayalivartha Inside സ്വാഗതം. തിരുവമ്പാടി പാറമേക്കാവ് ഭഗവതിമാർ ഉപചാരം ചൊല്ലിപ്പിരിഞ്ഞു. ഇനി അടുത്ത വർഷം കാണാം. അടുത്ത വർഷം പിണറായി വിജയൻ സർക്കാർ ഉണ്ടാകരുതേ എന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ പറയുന്നു. പൂരം കുളമാക്കിയ എൽ ഡി എഫിനും മന്ത്രിക്കും പിന്നെ പോലീസിനും അഭിനന്ദനങ്ങൾ എന്ന് മറ്റു ചിലർ. തൃശൂർ പൂരം തടയാൻ പോലീസിനും സർക്കാരിനും എന്തധികാരമെന്ന് ചോദിക്കുന്ന വിശ്വാസികൾ. അവർക്കിടയിൽ നെടുവീർപ്പിടുകയാണ് ഇപ്പോൾ തൃശൂരിലെ ലോക്സഭാ സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ. വിശ്വാസികളെ വേദനിപ്പിക്കുന്നതിൽ വല്ലാത്ത ആനന്ദം, അതാണ് തുടക്കം മുതൽ പിണറായി വിജയന് വിനയാകുന്നതും. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് വിഷയം ശബരിമലയായിരുന്നു. ശബരിമല വിശ്വാസ സംരക്ഷണത്തിന്റെ പേരിൽ അന്ന് സി പി എം ഏറെ പഴികേട്ടു. സമാനമാണ് ഇക്കഴിഞ്ഞ ദിവസമുണ്ടായ തൃശൂർ പൂരത്തിലെ അലങ്കോലപ്പെടുത്തലും. പൂരം പ്രതിസന്ധിയും പോലീസ് നടപടിയുമൊക്കെ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും എന്നുറപ്പാണ്. ഇതിന്റെ നേട്ടം കൊയ്യുന്നതാര്? ഒരു വിഭാഗം പറയുന്നു സുരേഷ് ഗോപി തന്നെയാവും ഈ നേട്ടം കൊയ്തെടുക്കുകയെന്ന്. കൃത്യമായ പരിക്കുപറ്റി എന്ന് ഇടതുപക്ഷത്തിന് മനസ്സിലായി. അതുകൊണ്ട് പരിക്ക് പരിഹരിക്കാൻ ഇപ്പോൾ ക്യാപ്സ്യൂളുകളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് L D F. L D F സ്ഥാനാർത്ഥിയും മുൻ മന്ത്രിയുമായ വി എസ് സുനിൽകുമാർ പോലീസിനെതിരെ ശക്തമായി പ്രതികരിച്ചു. തൊട്ടുപിന്നാലെ എം വി ഗോവിന്ദനും പോലീസ് നടപടിയെ തള്ളിപ്പറഞ്ഞു. എന്നാൽ ഒരു രാത്രി മുഴുവൻ തൃശൂരിലെ പൂരപ്രേമികളെ കണ്ണീരിലാഴ്ത്തിയ ഈ സർക്കാരിന് എന്തു മറുപടിയാണുള്ളത്? ബി ജെ പിക്ക് അനുകൂലമായി ആരൊക്കെയോ ചേർന്ന് ചരടുവലികൾ നടത്തിയെന്നാണ് വി എസ് സുനിൽകുമാർ ആരോപിക്കുന്നത്. പൂരം നിർത്തിവെച്ച തിരുവമ്പാടി ദേവസ്വത്തെ അനുനയിപ്പിക്കാനും പോലീസിനെതിരെ ശക്തമായ നിലപാടെടുക്കാനും മന്ത്രിക്ക് കഴിഞ്ഞു എന്ന് വി എസ് സുനിൽകുമാർ പറയുന്നു. എന്നാൽ വെടിക്കെട്ട് പകൽ നേരത്തേക്ക് മാറ്റിവെച്ച് എന്ത് നിലപാടാണ് പോലീസിനെ കൊണ്ട് മന്ത്രി എടുപ്പിച്ചത്? ഒരു തീരുമാനമെടുക്കാൻ ജനങ്ങൾ കാത്തുനിന്നത് നീണ്ട നാല് മണിക്കൂറുകൾ. ഇവിടെ സുരേഷ് ഗോപിയുടെ പ്രവർത്തനങ്ങൾ ഏറെ ശ്രദ്ധേയമാണ്. ബി ജെ പി എടുത്തു ചാടി ഒന്നും ചെയ്തില്ല എന്നത് തന്നെയാണ് ഇപ്പോൾ ആളുകൾ ചർച്ച ചെയ്യുന്ന മുഖ്യ വിഷയവും. കുടമാറ്റത്തിൽ അയോധ്യയിലെ പ്രതിഷ്ഠ കാണിച്ചു എന്നാരോപിച്ചുകൊണ്ട് തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾക്കെതിരെ സി പി എം ഉറഞ്ഞുതുള്ളുകയാണ് സമൂഹ മാധ്യമങ്ങളിൽ. കാലിക പ്രാധാന്യമുള്ള പലതും സ്പെഷ്യൽ കുടയായി കുടമാറ്റങ്ങളിൽ വരാറുണ്ട്. അതിനെ ആരും അധിക്ഷേപിക്കാറില്ല. രാംലല്ലയെ എന്തുകൊണ്ട് അധിക്ഷേപിക്കുന്നു എന്ന മറുചോദ്യമാണ് തിരുവമ്പാടിക്കാർ ഉയർത്തുന്നത്. ഇവിടെ സി പി എമ്മോ ബി ജെ പിയോ അല്ല, വിശ്വാസികളുടെ വിശ്വാസം മാത്രമാണ് പ്രശ്നം എന്ന് തിരുവമ്പാടി. സ്പെഷ്യൽ കുട തയ്യാറാക്കുന്നത് ദേവസ്വമല്ല, യുവജന സംഘങ്ങളാണ്. ഇതിൽ എല്ലാ രാഷ്ട്രീയ സംഘടനകളുടെയും പ്രതിനിധികളുണ്ടാവും. അതുകൊണ്ട് തന്നെ അവർ തയ്യാറാക്കുന്നതിൽ രാഷ്ട്രീയം കാണും. പൂരത്തിലുണ്ടായ തർക്കം സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള ഒത്തുകളി എന്ന ആരോപണവുമായി ഇപ്പോൾ കെ മുരളീധരൻ കളത്തിലിറങ്ങി.
ഇരു കൂട്ടരും തമ്മിലുള്ള ഒത്തുകളിയാണ് ഇതിന് പിന്നിൽ. ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചെടുക്കാനുള്ള സി പി എമ്മിന്റെ തന്ത്രം. അവർ സി പി ഐ സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിനെ ബലി കൊടുത്തുവെന്നാണ് യു ഡി എഫ് പ്രചരിപ്പിക്കുന്നത്. എന്നാൽ മാധ്യമ പ്രതികരണത്തിന് തയ്യാറാവാതെ സുരേഷ് ഗോപി രാത്രി മുഴുവൻ ദേവസ്വങ്ങൾക്കൊപ്പമിരുന്ന് ചർച്ച ചെയ്തു എന്ന വിഷയമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെ മുഖ്യ ചർച്ചാ വിഷയം. സുരേഷ് ഗോപിയുടെ നടപടികൾ പൂർണ്ണമായി ശരിവെക്കുന്നതാണ് സമൂഹ മാധ്യമങ്ങളിൽ അദ്ദേഹത്തിന് വരുന്ന വാഴ്ത്തുപാട്ടുകൾ. അതുകൊണ്ട് തന്നെ നേട്ടം കൊയ്യുന്നത് സുരേഷ് ഗോപിയാവും എന്ന് ബി ജെ പിയും എൻ ഡി എയും വിശ്വസിക്കുന്നു. തെരഞ്ഞെടുപ്പിൽ ഇത് വിഷയമാകും എന്നുറപ്പാണ്. അതിൽ നേട്ടം കൊയ്യുന്നത് സുരേഷ് ഗോപിയോ കെ മുരളീധരനോ? ഈ സംശയം മാത്രമാണ് ഇപ്പോൾ ബാക്കിയാവുന്നത്. നിലവിളിക്കാനേ വി എസ് സുനിൽകുമാറിന് കഴിയുന്നുള്ളൂ. പോലീസുമായുള്ള തർക്കത്തെ തുടർന്നാണ് തൃശൂർ പൂരം ഇടയ്ക്ക് വെച്ച് നിർത്തിവെച്ചത്. ഒടുവിൽ നാലു മണിക്കൂർ വൈകി പൂരം പുനരാരംഭിക്കുമ്പോൾ ഏറെ ശോഭ കെട്ടിരുന്നു. ആദ്യം പാറമേക്കാവിൻ്റെയും തുടർന്ന് തിരുവമ്പാടിയുടെയും വെടിക്കെട്ടാണ് രാവിലെ ഏഴ് മണിക്ക് ആരംഭിച്ചത്. പുലർച്ചെ തന്നെ മന്ത്രി കെ രാജൻ, കളക്ടർ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ സംഘാടകരുമായി നടന്ന ചർച്ചയിലാണ് നിർത്തിവെച്ച പൂരം പുനരാരംഭിക്കാനും വെടിക്കെട്ട് പുലർച്ചെ തന്നെ നടത്താനും തീരുമാനമെടുത്തത്. പോലീസിന്റെ അനാവശ്യ ഇടപെടലുകളാണ് പ്രശ്നം വഷളാക്കിയത് എന്ന് പറയുന്ന വി എസ് സുനിൽകുമാർ ഈ പോലീസ് മന്ത്രി ആരാണ് എന്ന് വ്യക്തമാക്കണം. ആഭ്യന്തര വകുപ്പിന് മേൽ ആഭ്യന്തരമന്ത്രിക്ക് ഒരു ഇടപെടലുകളും സാധ്യമല്ലേ? പോലീസ് വകുപ്പിനെ ഭരിക്കുന്നത് ആരാണ്? വെടിക്കെട്ടിന് നാൽപ്പത് പണിക്കാരെ മാത്രമേ ഉപയോഗിക്കാനാവൂ എന്ന നിർദ്ദേശമാണ് പ്രതിഷേധത്തിനിടയാക്കിയത് എന്നും സി പി എം വിശദീകരിക്കുന്നു. കമ്മിറ്റിക്കാരെ അവിടേക്ക് കടത്തിവിടില്ല എന്ന് പോലീസ് അറിയിക്കുന്നു. പ്രതിഷേധ സൂചകമായി തിരുവമ്പാടിയുടെ നായ്ക്കനാൽ, നടുവിലാൽ കാഴ്ചപ്പന്തലുകളിലെ ലൈറ്റുകൾ അണയ്ക്കുന്നു. വെടിക്കെട്ട് ആരംഭിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ റോഡടച്ച് പോലീസ് ആളുകളെ തടഞ്ഞതാണ് തർക്കത്തിനിടവരുത്തിയത്. ഇത് സംബന്ധിച്ച് പോലീസ് കമ്മീഷണർ അങ്കിത് അശോകും ദേശക്കാരും തമ്മിൽ വലിയ തർക്കങ്ങളാണ് നടന്നത്. വെടിക്കെട്ടിന് പോലീസ് രാജ്, ഇതാണ് തിരുവമ്പാടിയെ പ്രകോപിപ്പിച്ചത്. തിരുവമ്പാടിക്കാരെ പോലീസ് ശക്തമായി പ്രകോപിപ്പിച്ചു എന്നത് വ്യക്തം. ഒടുവിൽ രാത്രിപൂരത്തിന്റെ പഞ്ചവാദ്യം നിർത്തിവെച്ചു. പിന്നാലെ പൂരപ്പന്തലിലെ ലൈറ്റുകൾ കെടുത്തി തിരുവമ്പാടി പ്രതിഷേധിച്ചപ്പോൾ അവിടെ കണ്ണീർ വീണത് പൂരപ്രേമികളുടെ. തിരുവമ്പാടിയുടെ രാത്രി ചടങ്ങ് ഒരാനയെ മാത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു എഴുന്നള്ളത്ത് മാത്രമായി അവർ നടത്തി. തുടർന്ന് പഞ്ചവാദ്യക്കാരും പൂരപ്രേമികളും മടങ്ങി. ആനകളെ പന്തലിൽ നിർത്തി സംഘാടകരും തിരിച്ചുപോയി. പൂരം തകർക്കാൻ പോലീസ് ശ്രമിക്കുകയാണ് എന്ന തിരുവമ്പാടി ദേവസ്വത്തിന്റെ ആരോപണം. രാംലല്ലയും രാമക്ഷേത്രവും പാറേമക്കാവ് തിരുവമ്പാടി വിഭാഗക്കാർ കുടമാറ്റത്തിൽ അവതരിപ്പിച്ചപ്പോൾ പൂരപ്പറമ്പിൽ ജനം ആർത്തു വിളിച്ചത് നമ്മൾ കണ്ടതാണ്.
എന്നാൽ സമൂഹ മാധ്യമങ്ങളിൽ മാത്രമാണ് ഇതിനെതിരെ നിശിതമായ വിമർശനങ്ങൾ ഉയരുന്നത്. ഹിന്ദുത്വത്തെ ഒളിപ്പിച്ചു കടത്തലാണ് കുടമാറ്റത്തിൽ കണ്ടതെന്നാണ് സമൂഹ മാധ്യമങ്ങളിലെ വിമർശനങ്ങൾ. ഹിന്ദുത്വത്തെ എന്തിനാണ് ഒളിപ്പിച്ചു കടത്തുന്നത്? അവർ കുടമാറ്റത്തിൽ നേർക്കുനേർ തന്നെയല്ലേ കാട്ടിത്തന്നത്? ഏറ്റവും വിചിത്രമായ പ്രസ്താവന വി എസ് സുനിൽകുമാറിൻ്റേത്. പോലീസ് ജനങ്ങളെ വിരട്ടാൻ ശ്രമിച്ചു, മന്ത്രി രാജനും കളക്ടറും ഇടപെട്ട് വെടിക്കെട്ട് നടത്തി. എന്തൊക്കെ വിചിത്ര ക്യാപ്സ്യൂളുകളാണ് ഇടതുപക്ഷം പുറത്തിറക്കുന്നത്. പോലീസ് അമിതമായി ഇടപെടൽ നടത്തുന്നുവെന്നാരോപിച്ചാണ് തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ പൂരം മണിക്കൂറുകളോളം നിർത്തിവെച്ചത്. സംഘാടകരെയും പ്രധാന പൂജാരിയെയും ഉൾപ്പെടെ പോലീസ് തടഞ്ഞ സാഹചര്യത്തിലാണ് രാത്രിപൂരം നിർത്തിവെച്ച് പ്രതിഷേധിക്കാൻ തീരുമാനിച്ചത് എന്നവർ പറയുന്നു. പകൽ സമയത്ത് നടന്ന വെടിക്കെട്ട് വെടിക്കെട്ടിന്റെ ദൃശ്യഭംഗി നഷ്ടമാക്കിക്കൊണ്ട് തന്നെയാണ് എന്ന് വ്യക്തം. അതുകൊണ്ട് തന്നെ പൂരപ്രേമികളുടെ ഭാഗത്തു നിന്ന് വലിയ പ്രതിഷേധങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. കൃത്യമായ വിമർശനങ്ങളാണ് തിരുവമ്പാടി ദേവസ്വം പ്രസിഡന്റ് സുന്ദർ മേനോൻ ഉയർത്തുന്നത്. പണ്ടൊന്നുമില്ലാത്തവണ്ണം ഇപ്പോൾ തൃശൂർ പൂരത്തിന് പോലീസ് സേനയെ വിന്യസിക്കുക. പൂരം നടത്തിക്കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. പൂരം നിലച്ചു കാണണം എന്നാഗ്രഹിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട് എന്ന് അദ്ദേഹം തുറന്നു പറയുന്നു. പൂരവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകൾ ജില്ലാ ഭരണകൂടവും പോലീസ് ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് തങ്ങൾ നടത്തിയിരുന്നു. പ്രശ്നങ്ങളെക്കുറിച്ച് വിശദമായി നേരത്തെ പറഞ്ഞതാണ്. അതിലെ പ്രധാന വിഷയം മഠത്തിൽ വരവിനെക്കുറിച്ചായിരുന്നു. മഠത്തിൽ വരവ് രാത്രി വരുമ്പോൾ വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട സുരക്ഷാ നടപടികളുടെ ഭാഗമായി എല്ലാ സ്ഥലങ്ങളും ബാരിക്കേഡ് ഉപയോഗിച്ച് ബ്ലോക്ക് ചെയ്യുകയാണ്. ഇതോടെ ജനങ്ങൾക്ക് അകത്തോട്ട് വരാനും പൂരം ആസ്വദിക്കാനും കഴിയാത്ത ഒരു സ്ഥിതിവിശേഷമുണ്ടായി. ഒരു മണിക്കൂർ വൈകിയും വെടിക്കെട്ട് നടത്താൻ ഞങ്ങൾ തയ്യാറായിരുന്നു. എന്നാൽ ജനങ്ങൾ അതെല്ലാം കണ്ടാസ്വദിക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. തൃശൂർ പൂരത്തെക്കുറിച്ച് അറിയുന്ന ഉദ്യോഗസ്ഥർ ഇവിടെയുണ്ട്. അവർക്ക് കടുത്ത നിയന്ത്രണങ്ങളില്ലാതെ എങ്ങനെ പൂരം നടത്തണം എന്നൊക്കെ വ്യക്തമായി അറിയാം. നിലവിലെ കമ്മീഷണർ കഴിഞ്ഞ വർഷം ആദ്യമായാണ് പൂരത്തിന് വന്നത്. അദ്ദേഹം ഒരുപാട് നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നു. അദ്ദേഹം സൗഹൃദപരമായി പ്രതികരിച്ചു. എന്നാൽ പോലീസിനെ നിയന്ത്രിക്കാൻ കഴിയാത്ത അവസ്ഥയിലായി. പണ്ടൊന്നും ഇല്ലാത്ത രീതിയിൽ സേനയെ തന്നെ അദ്ദേഹം വിന്യസിച്ചു. വിളക്ക് പിടിക്കുന്ന വാര്യരെ പോലും പോലീസ് മർദ്ദിക്കാൻ പോയതായി പറഞ്ഞു കേട്ടു. ഒരുപാട് ദൂരെ നിന്നും വരുന്നവരുണ്ട്. സ്ത്രീകളടക്കമുള്ളവരെ റൗണ്ടിൽ പ്രവേശിക്കാൻ അനുവദിക്കാതെ വഴിയിൽ ശ്വാസം മുട്ടി നിർത്തിക്കുക. ഇത്തരം സംഭവങ്ങൾക്ക് പിന്നിൽ മറ്റ് നീക്കങ്ങളുണ്ട് എന്ന് ദേവസ്വം പ്രസിഡന്റിന് പോലും സംശയം. എല്ലാ വർഷവും തൃശൂർ പൂരം അടുക്കുമ്പോൾ ഇങ്ങനെ ഓരോ സംഭവങ്ങൾ ഉണ്ടാകുന്നത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. പൂരം നടത്തിക്കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് ഞങ്ങൾ നീങ്ങുന്നത്. പൂരം നിലച്ചു കാണണം എന്നാഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. ദേവസ്വം പ്രസിഡന്റ് എന്ന തിരിച്ചറിയൽ കാർഡ് ഉണ്ടായിട്ട് തനിക്ക് പോലും മോശം അനുഭവമാണ് അവിടെ ഉണ്ടായത് എന്ന് പ്രസിഡന്റ് പറയുന്നു. പേര് പറഞ്ഞിട്ട് പോകാൻ അവർ പറഞ്ഞു. തിരിച്ചു കയറണമെങ്കിൽ അറിയിക്കണമെന്നും പറഞ്ഞു. പിന്നെ എന്തിനാണ് പാസ് നൽകുന്നത് എന്ന് തിരുവമ്പാടി ദേവസ്വം പ്രസിഡന്റിന്റെ ചോദ്യം. അതെ, ആ ചോദ്യം സർക്കാരിനോടാണ്, പോലീസിനോടാണ്.
Thrissur Pooram അട്ടിമറിച്ചവർ ആരൊക്കെയാണ്? അവരെക്കുറിച്ച് വിശദമായ ഒരു അന്വേഷണത്തിന് ഈ സർക്കാർ തയ്യാറുണ്ടോ? പൂരപ്രേമികളുടെ ഈ സങ്കടം വോട്ടിങ്ങിൽ പ്രതിഫലിക്കുമെന്നുറപ്പാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.